നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രവൃത്തിയും സംസാരവുമൊക്കെ ഒരു രാഷ്ട്രീയക്കാരന് ചേരുന്നതാണോ എന്ന സംശയം എനിക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ മാത്രമല്ല, ട്രംപിൻ്റെ ഇന്ത്യയെ അധിക്ഷേപിക്കാനുള്ള നീക്കത്തിലുമൊക്കെ രാഹുൽ ഗാന്ധി എടുത്ത നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതി പോലും ചോദിച്ചത്, ഒരു ഇന്ത്യക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ എന്ന്. രാഹുലിനെ കുറിച്ചുള്ള എൻ്റെ വിമർശനം തന്നെയാണ് സുപ്രീം കോടതിയും ഉന്നയിച്ചത്. എന്നാൽ രാഹുലിനെ പപ്പുമോനെന്നും പൊട്ടനെന്നും മണ്ടനെന്നുമൊക്കെ പറഞ്ഞ് വിളിച്ചധിക്ഷേപിക്കുന്നവരോട് എനിക്ക് യോജിപ്പില്ല. രാഹുൽ ഗാന്ധി ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. നെഹ്റുവിൻ്റെയും ഇന്ദിരയുടെയും രാജീവിൻ്റെയും ഒക്കെ പരമ്പരയിൽപ്പെട്ടതാണ്. നിർഭാഗ്യവശാൽ മോദിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾ രാഹുലിന് വശമില്ല. എന്നാൽ ഇന്നലെ Rahul Gandhi A I C C ആസ്ഥാനത്ത് അസാധാരണമായൊരു പത്രസമ്മേളനം നടത്തി. ജീൻസും ടീഷർട്ടുമിട്ട് പവർ പോയിന്റ് പ്രസന്റേഷന്റെ അകമ്പടിയോടെ രാഹുൽ നടത്തിയ ആ പത്രസമ്മേളനം സാധാരണക്കാരെ എത്രമാത്രം സ്വാധീനിച്ചു എന്ന് നിശ്ചയമില്ല. ആ പത്രസമ്മേളനത്തിന് ഇന്ത്യയിലെ മാധ്യമങ്ങൾ എത്രമാത്രം പ്രാധാന്യം കൊടുത്തു എന്നതിനെക്കുറിച്ചും കൃത്യമായ ധാരണയില്ല. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഗൗരവമായി തന്നെ അതിനെ എടുത്തിട്ടുണ്ട്. കേരളത്തിൽ രാഹുൽ ഗാന്ധിക്കുള്ള സ്വീകാര്യത തന്നെയാണ്, കേരളത്തിന്റെ പ്രത്യേകതരം രാഷ്ട്രീയം തന്നെയാണ് അതിൻ്റെ കാരണം. കേരളത്തിൽ ദേശാഭിമാനിയും ജന്മഭൂമിയും ഒഴിച്ചാൽ എല്ലാ പത്രങ്ങളും ഇത് വലിയ പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നു. മോദിക്കെതിരെയും തെരഞ്ഞെടുപ്പിനെതിരെയും ഒക്കെ നിരന്തരം സംസാരിക്കുന്ന ദേശാഭിമാനിക്ക് എന്തുകൊണ്ടാണ് രാഹുലിന്റെ പത്രസമ്മേളനം മൂന്ന് പാരഗ്രാഫിൽ മാത്രം ഒതുക്കേണ്ടി വന്നത് എന്നത് ഒരു കടങ്കഥയായി തുടരും. എന്തായാലും രാഹുൽ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങളെ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ കാലമായി ഇത്തരം ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ആരോപണം വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ളതാണ്. എന്നാൽ ആ ആരോപണമൊന്നും തെളിയിക്കാനോ അവയ്ക്ക് സുപ്രീം കോടതിയുടെ എൻഡോഴ്സ്മെന്റ് കിട്ടാനോ കഴിഞ്ഞിട്ടില്ല. വോട്ടിംഗ് മെഷീനിൽ അട്ടിമറി നടക്കുന്നു എന്ന് ആരോപിക്കുന്നതല്ലാതെ അട്ടിമറി തെളിയിക്കാൻ ആരോപണം ഉന്നയിച്ച് രാഹുലിനോ രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, വോട്ടിംഗ് മെഷീനിൽ കുഴപ്പമുണ്ടെങ്കിൽ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ എന്തുകൊണ്ടാണ് അട്ടിമറി നടക്കാത്തത് എന്ന ചോദ്യം ഉയർന്നു വരാറുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരെയും ആറ്റിങ്ങൽ വി മുരളീധരനെയും ജയിപ്പിച്ചാൽ വോട്ടിംഗ് മെഷീൻ്റെ കുറ്റമാണെന്ന് ആരും പറയുമായിരുന്നില്ല. തമിഴ്നാട്ടിൽ നേരത്തെ ജയിച്ചിട്ടുള്ള രണ്ടോ മൂന്നോ സീറ്റിലും അവർക്ക് ജയിപ്പിച്ചെടുക്കാമായിരുന്നു. ഓരോ സീറ്റിനും ഏറെ പ്രാധാന്യമുണ്ടായിട്ടും എന്തുകൊണ്ട് അത് കഴിഞ്ഞില്ല എന്ന ചോദ്യം തന്നെയാണ് വോട്ടിംഗ് മെഷീനെ പഴിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാവുന്നത്. എന്നാൽ ഇന്നലെ രാഹുൽ ഗാന്ധി ഉയർത്തിയ വിഷയങ്ങളൊക്കെ ഏറെ ഗൗരവമുള്ളതാണ്. തെളിവ് നിരത്തി തന്നെയാണ് രാഹുൽ ഗാന്ധി ഈ വിഷയം അവതരിപ്പിച്ചത്. അതിൻ്റെ രേഖകൾ രാഹുൽ ഗാന്ധി മാധ്യമപ്രവർത്തകർക്ക് കൊടുത്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ അട്ടിമറികൾ നടന്നിട്ടുണ്ടെന്നും അതിന് ഉദാഹരണമായി ബാംഗ്ലൂർ സെൻട്രൽ സീറ്റിലെ പഠനവും രാഹുൽ ഗാന്ധി പുറത്തുവിട്ടു. ബാംഗ്ലൂർ സെൻട്രൽ സീറ്റിൽ ആകെ വോട്ട് ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലാണ്. പോൾ ചെയ്തത് പതിമൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടുകൾ. ബി ജെ പി ആറ് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വോട്ട് നേടി. കോൺഗ്രസ് ആറ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടും. ബി ജെ പിയുടെ ഭൂരിപക്ഷം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ്. ഒറ്റനോട്ടത്തിൽ ആർക്കും സംശയം തോന്നില്ല. എന്നാൽ എട്ട് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഈ ബാംഗ്ലൂർ സെൻട്രൽ സീറ്റിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെയും വോട്ട് ഒരുമിച്ച് കൂട്ടിയാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എൺപത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. അതായത് എട്ടിൽ ഏഴിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥി ഭൂരിപക്ഷം നേടി. ഒറ്റ മണ്ഡലത്തിൽ മാത്രമാണ് ബി ജെ പി ഭൂരിപക്ഷം നേടിയത്. എന്നാൽ ആ മണ്ഡലത്തിലെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി പതിനാലായിരമായിരുന്നു. എങ്ങനെയാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിലെ ആകെയുള്ള എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിടത്തും കൂടി എൺപത്തിരണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥാനാർത്ഥി എട്ടാമത്തെ മണ്ഡലം എണ്ണുമ്പോൾ മുപ്പത്തിരണ്ടായിരം വോട്ടിന് തോൽക്കുന്നത് എന്നത് അതിസ്വാഭാവികമായൊരു ചോദ്യമാണ്. മഹാദേവപുരം മണ്ഡലത്തിൽ കോൺഗ്രസിന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് വോട്ട് കിട്ടിയപ്പോൾ ബി ജെ പി രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് നേടിയത്. അതായത് ആ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ലീഡ് ബി ജെ പിക്ക് കിട്ടി. ഇത് ന്യായമായ ചോദ്യമാണ്. അട്ടിമറി നടന്നിട്ടുണ്ടാവാം എന്ന് സംശയിക്കാവുന്ന ചോദ്യം. ആ മണ്ഡലത്തിലെ മിക്ക വോട്ടർമാരെയും പരിശോധിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കണ്ടെത്തിയത് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ വ്യാജമാണെന്നാണ്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, വ്യാജ വിലാസക്കാർ നാൽപ്പതിനായിരത്തി ഒമ്പത്, ഒരേ വിലാസത്തിൽ പല പേരുള്ളത് പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട്, വ്യക്തമായ ഫോട്ടോ ഇല്ലാത്തത് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്, വ്യാജ കന്നി വോട്ടുകൾ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. എന്ന് വെച്ചാൽ ഫോം സിക്സ് ഉപയോഗിച്ച് കന്നി വോട്ടുകൾ എന്ന് പറഞ്ഞ് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ ചേർത്തെങ്കിൽ അവരൊക്കെ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് പ്രായമായവരാണ്. അങ്ങനെ പലതരത്തിലുള്ള അട്ടിമറിയിലൂടെ ആ മണ്ഡലത്തെ വിജയം ബി ജെ പി മോഷ്ടിച്ചെടുത്തു, അതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്താശയോടെ എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇത്തരത്തിൽ അട്ടിമറി നടന്നെന്നും നിയമസഭയിലെയും ലോക്സഭയിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നും പറയുന്നു. മഹാരാഷ്ട്രയിലെ വോട്ടിലെ അന്തരം ഞെട്ടിക്കുന്നതാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുകയും ചില മണ്ഡലങ്ങളെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ടുകൾ പുറത്തുവിടുകയും ചെയ്തു. ഏതാണ്ട് ആറു മാസത്തോളം മുപ്പതംഗ ടീമിനെ വെച്ച് നടത്തിയ പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. പ്രഥമ ദൃഷ്ടിയ ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ വിശ്വസനീയമാണെന്ന് തന്നെയാണ് തോന്നുന്നത്. വെറുതെ പപ്പുമോനെന്നും മൊണ്ണയെന്നുമൊക്കെ പറഞ്ഞ് രാഹുലിനെ അധിക്ഷേപിച്ച് തള്ളിക്കളയുകയല്ല, ഗൗരവത്തോടുകൂടി ഇതിനെ കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നട്ടെല്ല് ജനങ്ങൾക്ക് തെരഞ്ഞെടുക്കാനുള്ള അധികാരമാണ്.
ആ അവകാശം അട്ടിമറിക്കപ്പെടാൻ എന്തെങ്കിലും നീക്കം നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും മുളയിലെന്നുള്ളുകയും വേണം. ജനങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെ ആരട്ടിമറിക്കാൻ ശ്രമിച്ചാലും ജനാധിപത്യം ഇല്ലാതാകും. അത്തരമൊരു സാഹചര്യത്തിന് ഒരു കാരണവശാലും കൂട്ടുനിൽക്കരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ ഗൗരവത്തോടെ കാണണം. രാഹുൽ ഗാന്ധി സാക്ഷ്യപ്പെടുത്തിയ പരാതി നൽകണം എന്നുള്ള പിടിവാശി ഉപേക്ഷിക്കുക. ഇത്രയേറെ ഗൗരവമേറിയ പത്രസമ്മേളനത്തെ പരാതിയായി കരുതിക്കൊണ്ട് അന്വേഷണം പ്രഖ്യാപിക്കേണ്ടതാണ്. ഇനി രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാൻ മടിക്കുന്നത് എന്ന ചോദ്യവും പ്രസക്തമാണ്. സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു പരാതി കൊടുക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ ആ ഉത്തരവാദിത്വം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കണം. ഈ അഴിമതി അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പരാതി കൊടുക്കാൻ രാഹുൽ ഗാന്ധി മടിക്കേണ്ടതില്ല. എന്നാൽ രാഹുലിന്റെ പരാതിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുമില്ല. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അവകാശമാണ്, കരുത്താണ് വോട്ടവകാശം. അത് അട്ടിമറിക്കപ്പെടാൻ അനുവദിച്ചുകൂടാ. അങ്ങനെ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം, ഉത്തരവാദികളെ ശിക്ഷിക്കണം. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. വോട്ടെണ്ണൽ യന്ത്രമായിരുന്നു ഈ കഴിഞ്ഞ കുറേ കാലമായി വില്ലൻ വേഷത്തിൽ നിന്നിരുന്നത്. എന്നാൽ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ വോട്ടെണ്ണൽ യന്ത്രത്തെക്കുറിച്ച് ഒരക്ഷരം പോലും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല. പറഞ്ഞത് സംഘടിതമായി വോട്ട് അട്ടിമറിക്കാൻ നടത്തിയ നീക്കമാണ്. അങ്ങനെ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും പരിഹരിക്കുകയും ഉത്തരവാദികളെ ശിക്ഷിക്കുകയും വേണം.